ചന്ദ്രനും ശുക്രനും കഴിഞ്ഞാൽ രാത്രി ആകാശത്തിലെ ഏറ്റവും തിളക്കമുള്ള മൂന്നാമത്തെ പ്രകൃതിദത്ത വസ്തുവാണ് വ്യാഴം. സൂര്യന് ശേഷം സൗരയൂഥത്തിലെ ഏറ്റവും ഗുരുത്വാകർഷണം അനുഭവപ്പെടുന്ന വസ്തു കൂടിയാണിത്. ആയതുകൊണ്ടുതന്നെ വ്യാഴത്തെ പലപ്പോഴും സൗരയൂഥത്തിന്റെ വാക്വം ക്ലീനർ എന്നും വിശേഷിപ്പിക്കാറുണ്ട്. വ്യാഴം ഒരു വാതക ഭീമനാണ്. ഇത് ബഹിരാകാശ വാഹനങ്ങൾ അതിന്റെ ഉപരിതലത്തിൽ ഇറങ്ങുന്നത് അസാധ്യമാക്കുന്നു. ഈ വെല്ലുവിളികൾക്കിടയിലും നാസ ഗ്രഹത്തെ പഠിക്കാൻ ഒരു ദൗത്യമയച്ചു. വ്യാഴത്തിന്റെ അന്തരീക്ഷം, ആന്തരിക ഘടന, കാന്തികക്ഷേത്രം, ധ്രുവപ്രദേശങ്ങൾ എന്നിവ പഠിക്കാൻ ലക്ഷ്യമിട്ടുള്ള ജൂനോ പേടകം 2016 മുതൽ വ്യാഴത്തെ ചുറ്റുന്നുണ്ട്. വ്യാഴത്തിന്റെ ഉത്ഭവവും പരിണാമവും മനസ്സിലാക്കാനാണ് ദൗത്യം ശ്രമിക്കുന്നത്. ഗ്രഹത്തിന്റെ നിരവധി നിഗൂഢതകളിലേക്ക് ഈ ദൗത്യം വെളിച്ചം വീശുന്നു. 2011 ഓഗസ്റ്റ് 5-ന് ഫ്ലോറിഡയിലെ കേപ്പ് കനാവറലിൽ നിന്ന് അറ്റ്ലസ് 5 റോക്കറ്റിലാണ് ജൂനോ വിക്ഷേപിച്ചത്. 2013 ഒക്ടോബർ 9-ന് ഗ്രാവിറ്റി അസിസ്റ്റ് ടെക്നോളജി ഉപയോഗിച്ച് 563 കിലോമീറ്റർ ഉയരത്തിൽ ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തിൽ നിന്ന് ജൂനോ പുറത്തുകടന്നു. വിക്ഷേപിച്ച് 5 വർഷത്തിനു ശേഷം 2016 ജൂലൈ 4-ന് വ്യാഴത്തിന്റെ ഭ്രമണപഥത്തിൽ പേടകം പ്രവേശിച്ചു. ജൂനോയുടെ പ്രാരംഭ കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നത് വ്യാഴത്തിന്റെ അന്തരീക്ഷം മുമ്പ് കരുതിയിരുന്നതിനേക്കാൾ സങ്കീർണവും ചലനാത്മകവുമാണെന്നാണ്. അമോണിയ, ജലം, സൾഫർ എന്നിവ അടങ്ങിയ വൈവിധ്യമാർന്ന മേഘങ്ങൾ. അന്തരീക്ഷത്തിൽ മണിക്കൂറിൽ 644 കിലോമീറ്റർ വേഗതയിൽ ശക്തമായ കാറ്റ് വീശുമെന്നും വ്യാഴത്തിന്റെ അന്തരീക്ഷം രൂപപ്പെടുത്തുന്നതിൽ മേഘങ്ങൾക്കും മൂടൽമഞ്ഞിനും നിർണായക പങ്കുണ്ടെന്നും ജൂനോയുടെ ഡാറ്റ വെളിപ്പെടുത്തുന്നു. വ്യാഴത്തിന്റെ അന്തരീക്ഷത്തിലെ ജലത്തിന്റെ ആദ്യത്തെ ശാസ്ത്രീയ അളവുകളും ഈ ദൗത്യം നൽകി. വ്യാഴത്തിന്റെ കാന്തികക്ഷേത്രം ഭൂമിയേക്കാൾ 20,000 മടങ്ങ് ശക്തമാണെന്ന് ജൂനോ കണ്ടെത്തി. ഭൂമിയുടെ കാമ്പിൽ നിന്ന് വ്യത്യസ്തമായ സാന്ദ്രതയും ഘടനയുമുള്ള മുമ്പ് കരുതിയിരുന്നതിനേക്കാൾ കൂടുതൽ ഭീമാകാരവും സാന്ദ്രവുമായ കാമ്പ് വ്യാഴത്തിനുണ്ടെന്നും ഈ ദൗത്യം വെളിപ്പെടുത്തി.
വ്യാഴത്തിന്റെ സ്ഥിരമായ ആന്റിസൈക്ലോണിക് കൊടുങ്കാറ്റായ ഗ്രേറ്റ് റെഡ് സ്പോട്ട് ജൂനോ പര്യവേക്ഷണം ചെയ്തു. കൊടുങ്കാറ്റിലേക്കും പ്രക്ഷുബ്ധതയിലേക്കും നയിക്കുന്ന സങ്കീർണമായ മേഘചലനങ്ങളും ചുഴലിക്കാറ്റുകൾ തമ്മിലുള്ള ഘർഷണവും അത് നിരീക്ഷിച്ചു. വിലപ്പെട്ട ഡാറ്റയും ചിത്രങ്ങളും നൽകിക്കൊണ്ട് ജൂനോ വ്യാഴത്തെ പരിക്രമണം ചെയ്യുന്നത് തുടരുകയാണ്. പേടകം ഇതിനകം വ്യാഴത്തിനു ചുറ്റും 50-ലധികം ഭ്രമണം പൂർത്തിയാക്കി. ജൂനോയുടെ അടുത്ത ഫ്ലൈബൈ വരും മാസങ്ങളിൽ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിലവിൽ പേടകം വ്യാഴത്തിന്റെ ഉപഗ്രഹമായ അയോയ്ക്ക് സമീപം പറക്കുകയും ഗ്രഹത്തിന്റെ റിംഗ് സിസ്റ്റം പര്യവേക്ഷണം ചെയ്യുകയും ചെയ്യുന്നു. വ്യാഴത്തിന്റെ ഉത്ഭവവും സൗരയൂഥത്തിന്റെ രൂപീകരണവും മനസ്സിലാക്കുകയാണ് ദൗത്യം ലക്ഷ്യമിടുന്നത്. ഭീമാകാരമായ ഗ്രഹങ്ങളുടെ രൂപീകരണവും സൗരയൂഥങ്ങൾ നിർമ്മിക്കുന്നതിൽ ഭീമൻ ഗ്രഹങ്ങൾ വഹിക്കുന്ന പങ്കും മനസ്സിലാക്കാൻ ജൂനോ നമ്മെ സഹായിക്കും.